ഞാൻ റോബിൻ മാത്യു, Shekinah വേൾഡ് ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പെയിനിൽ രണ്ട് അതിവേഗ ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ ദാരുണമായ അപകടത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം നാൽപ്പതായി ഉയർന്നു. അപകടസ്ഥലം സന്ദർശിച്ച പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് രാജ്യത്ത് മൂന്ന് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. നൂറിലധികം പേർക്ക് പരിക്കേറ്റ ഈ അപകടം സ്പെയിൻ കണ്ട ഏറ്റവും വലിയ ട്രെയിൻ ദുരന്തങ്ങളിൽ ഒന്നാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞായറാഴ്ച രാത്രി കോർഡോബ നഗരത്തിന് സമീപമാണ് ഒരു ട്രെയിൻ പാളം തെറ്റി എതിർദിശയിൽ വന്ന മറ്റൊരു ട്രെയിനിൽ ഇടിച്ചത്. തകർന്നടിഞ്ഞ ബോഗികൾക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായി രക്ഷാപ്രവർത്തകർ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. പരിക്കേറ്റ നൂറ്റി ഇരുപത്തിരണ്ട് പേരിൽ പലരുടെയും നില അതീവ ഗുരുതരമായി തുടരുന്നത് മരണസംഖ്യ ഇനിയും ഉയരുമെന്ന ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ സർക്കാർ ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ടു. പാളത്തിലെ വിള്ളലുകളാണ് അപകടത്തിന് കാരണമായത് എന്ന് പ്രാഥമിക സൂചനയുണ്ട് എങ്കിലും വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ ഇക്കാര്യം ഉറപ്പിക്കാനാകൂ. മരിച്ചവരുടെ കുടുംബങ്ങളെ അനുശോചനം അറിയിച്ച പ്രധാനമന്ത്രി അപകടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ജനങ്ങളെ കൃത്യമായി അറിയിക്കുമെന്നും ഉറപ്പു നൽകി. സിറിയൻ സർക്കാരും കുർദിഷ് സേനയും തമ്മിലുള്ള സമാധാന കരാർ ലംഘിക്കപ്പെട്ടതോടെ രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ മേഖലകളിൽ വീണ്ടും കനത്ത പോരാട്ടം ആരംഭിച്ചു. തിങ്കളാഴ്ചയുണ്ടായ സംഘർഷത്തിനിടെ ഷദ്ദാദി ജയിലിൽ തടവിൽ കഴിഞ്ഞിരുന്ന നിരവധി ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ രക്ഷപ്പെട്ടത് വലിയ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. ഭീകരർ രക്ഷപ്പെട്ടതിനെ തുടർന്ന് മേഖലയിൽ സൈന്യം കർഫ്യൂ ഏർപ്പെടുത്തുകയും തിരച്ചിൽ ശക്തമാക്കുകയും ചെയ്തു. ജയിലുകൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളിൽ നിരവധി കുർദിഷ് പോരാളികൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. രാഷ്ട്രീയ ലാഭത്തിനായി ഭീകരരെ തുറന്നുവിടാൻ ശ്രമിക്കരുതെന്ന് സിറിയൻ സർക്കാർ കുർദിഷ് സേനയ്ക്ക് കനത്ത മുന്നറിയിപ്പ് നൽകി. എന്നാൽ സർക്കാർ തങ്ങളെ ചതിച്ചുവെന്നും ശക്തമായ പ്രതിരോധം തീർക്കുമെന്നുമാണ് കുർദിഷ് നേതൃത്വത്തിന്റെ നിലപാട്. അതേസമയം Syrian president Ahmed al Sharaa American president Donald ട്രംപുമായി ഫോണിൽ സംസാരിച്ച് നിലവിലെ സാഹചര്യം ചർച്ച ചെയ്തു. രാജ്യത്തിന്റെ ഐക്യം നിലനിർത്തുന്നതിനും ഭീകരവാദത്തെ ഒന്നിച്ച് നേരിടുന്നതിനും ഇരു നേതാക്കളും തമ്മിൽ ധാരണയിൽ എത്തിയിട്ടുണ്ട്. കുർദിഷ് വിഭാഗത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്ന് സിറിയൻ സർക്കാർ ഉറപ്പു നൽകിയെങ്കിലും മേഖലയിൽ ഇപ്പോഴും യുദ്ധസമാനമായ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ഗ്രീൻലാൻഡിന്റെ നിയന്ത്രണം ഏറ്റെടുക്കണമെന്ന തന്റെ ആവശ്യത്തെ എതിർക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്തുമെന്ന മുന്നറിയിപ്പ് നൂറ് ശതമാനവും നടപ്പിലാക്കുമെന്ന് U S president Donald Trump. എന്നാൽ ഈ നടപടിയോട് ശക്തമായ എതിർപ്പ് അറിയിച്ച യൂറോപ്യൻ യൂണിയൻ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് വ്യക്തമാക്കി. ഗ്രീൻലാൻഡ് നിയന്ത്രണത്തിലാക്കാനുള്ള ട്രംപിന്റെ താൽപ്പര്യത്തെ എതിർക്കുന്ന Denmark, Sweden, France, Germany, Netherlands, Finland, Britain, Norway എന്നീ രാജ്യങ്ങൾക്ക് പത്ത് ശതമാനം താരിഫ് ഏർപ്പെടുത്തണമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അതേസമയം ഗ്രീൻലാൻഡിലെ പിറ്റുഫിക് ബേസിലേക്ക് അമേരിക്കയുടെയും കാനഡയുടെയും സംയുക്ത സൈനിക വിമാനങ്ങൾ ഉടനെത്തുമെന്ന് പ്രതിരോധ ഏജൻസിയായ നോറാഡ് അറിയിച്ചു. പ്രതിരോധ സഹകരണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി നേരത്തെ നിശ്ചയിച്ച പ്രവർത്തനങ്ങൾക്കായാണ് ഈ വിമാനങ്ങൾ എത്തുന്നത്. ഡെൻമാർക്കിന്റെ അനുമതിയോടെയാണ് ഈ നീക്കമെന്നും ഗ്രീൻലാൻഡ് അധികൃതരെ വിവരം അറിയിച്ചിട്ടുണ്ട് എന്നും അധികൃതർ വ്യക്തമാക്കി. ഗ്രീൻലാൻഡ് തങ്ങൾക്ക് വേണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യത്തെ തുടർന്ന് വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ സൈനിക നീക്കം നടക്കുന്നത്.
അമേരിക്കയിലെയും കാനഡയിലെയും വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾ സംയുക്തമായാണ് ഗ്രീൻലാൻഡിൽ പ്രവർത്തിക്കുക. വടക്കേ അമേരിക്കൻ രാജ്യങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇത്തരം പ്രവർത്തനങ്ങൾ പതിവായി നടത്താറുള്ളതാണ് എന്ന് സൈനിക വൃത്തങ്ങൾ പറഞ്ഞു. ഗ്രീൻലാൻഡ് വിഷയത്തിൽ തന്നെ എതിർക്കുന്ന രാജ്യങ്ങൾക്കെതിരെ ട്രംപ് സാമ്പത്തിക ഉപരോധ ഭീഷണി ഉയർത്തുന്നത് യൂറോപ്പിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. മേഖലയിലെ സുരക്ഷാ ഭീഷണികൾ നേരിടാൻ നാറ്റോയുടെ നേതൃത്വത്തിൽ നിരീക്ഷണം വേണമെന്ന് ഡെൻമാർക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ആർട്ടിക് മേഖലയിലെ അമേരിക്കയുടെ സ്വാധീനം ഉറപ്പിക്കാനാണ് ഇത്തരം സൈനിക നീക്കങ്ങളെന്ന് നിരീക്ഷകർ കരുതുന്നു. സുഡാനിലെ യുദ്ധം അവിടുത്തെ ജനങ്ങളെ ഭീകരതയിലേക്കും നരകത്തിലേക്കും തള്ളിവിട്ടിരിക്കുകയാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മേധാവി വോൾക്കർ ടർക്ക്. സുഡാനിലെ ജനങ്ങൾ രൂക്ഷമായ ഭക്ഷ്യ അരക്ഷിതാവസ്ഥയും കുടിയിറക്കവും നേരിടുന്നതായും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മുതൽ സൈന്യവും അർദ്ധസൈനിക റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും തമ്മിലുള്ള സംഘർഷം സുഡാനിൽ പിടിമുറുക്കിയിരിക്കുകയാണ്. ഇത് പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലുന്നതിനും ഏകദേശം പതിനൊന്ന് ദശലക്ഷം ആളുകളെ കുടിയിറക്കുന്നതിനും കാരണമായിട്ടുണ്ട്. സുഡാനിലെ ജനങ്ങൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നും ടർക്ക് പറഞ്ഞു. യുദ്ധം തുടങ്ങിയതിന് ശേഷമുള്ള തന്റെ ആദ്യ സന്ദർശന വേളയിൽ പോർട്ട് സുഡാനിൽ സംസാരിക്കുകയായിരുന്നു വോൾക്കർ ടർക്ക്. സുഡാനിലെ ആഭ്യന്തര യുദ്ധം ഇരുപത്തിയൊന്ന് ദശലക്ഷത്തിലധികം ആളുകളെ ഭക്ഷ്യ അരക്ഷിതാവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ്. സുഡാനിലെ യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനം സ്ഥാപിക്കാനും സുരക്ഷ ഉറപ്പാക്കാനും ടർക്ക് അഭ്യർത്ഥിച്ചു. അഫ്ഗാൻ തലസ്ഥാനത്ത് തിങ്കളാഴ്ച നടന്ന സ്ഫോടനത്തിൽ ഏഴ് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. കാബൂളിലെ ഏറ്റവും സുരക്ഷിതമായി കണക്കാക്കപ്പെടുന്ന റഹ്റേനാവ് എന്ന സ്ഥലത്തുള്ള ഹോട്ടലിലാണ് സ്ഫോടനമുണ്ടായത്. തിങ്കളാഴ്ച ഉച്ചയോടെ നടന്ന സ്ഫോടനത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായും അധികൃതർ വ്യക്തമാക്കി. ഒരു ചൈനീസ് റെസ്റ്റോറന്റിന് പുറത്താണ് സ്ഫോടനം നടന്നതെന്ന് കാബൂൾ പോലീസ് വക്താവ് ഖാലിദ് സദ്രാൻ വ്യക്തമാക്കി. വിദേശികളുടെ താമസ സ്ഥലവും നയതന്ത്ര സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണിത്. ഷഹ്റേനാവിലുള്ള ആശുപത്രിക്ക് സമീപമുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് ഇരുപത് പേരെ കാബൂളിലെ എമർജൻസി സർജിക്കൽ സെന്ററിൽ പ്രവേശിപ്പിച്ചു. അവിടെ എത്തുമ്പോൾ തന്നെ അവരിൽ ഏഴുപേർ മരണപ്പെട്ടിരുന്നുവെന്നും ഖാലിദ് സദ്രാൻ കൂട്ടിച്ചേർത്തു. ചൈനീസ് റെസ്റ്റോറന്റിന് സമീപമുണ്ടായ സ്ഫോടനം ചൈനീസ് ഉദ്യോഗസ്ഥരുമായി യാത്ര ചെയ്തിട്ടുള്ള വാഹനം ലക്ഷ്യമിട്ടുള്ളതായിരുന്നുവെന്നും താലിബാനിലെ എതിർവിഭാഗങ്ങളാണ് ഇതിന് പിന്നിലെന്നും അഫ്ഗാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം ഇതുവരെ ഒരു സംഘടനയും ഏറ്റെടുത്തിട്ടില്ല. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നതിനെ ചൊല്ലിയും ബോർഡ് ഓഫ് പീസിൽ പങ്കുചേരുന്നതിനും യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ ഭീഷണി ശക്തമാക്കി U S president Donald Trump. U എന്നിന് ബദൽ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ട്രംപ് ആരംഭിച്ച ബോർഡ് ഓഫ് പീസിൽ ചേരാനാകില്ലെന്ന ഫ്രാൻസിന്റെ വാദത്തിന് പിന്നാലെ ഇരുന്നൂറ് ശതമാനം താരിഫ് എന്ന ഭീഷണിയുമായി ട്രംപ് രംഗത്തെത്തി. ഗ്രീൻലാൻഡിനെ കുറിച്ചുള്ള ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണിന്റെ ഒരു സ്വകാര്യ സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ട് ട്രംപ് പരസ്യപ്പെടുത്തുകയും ചെയ്തു. ഗാസയുടെ പുനർനിർമ്മാണത്തിനെന്ന പേരിലാണ് ബോർഡ് ഓഫ് പീസ് രൂപീകരിച്ചത്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ യു എന്നിന് ബദലായി ഇടപെടാനുള്ള ഒരു സംവിധാനമാക്കി ഇതിനെ മാറ്റാനാണ് ട്രംപിന്റെ നീക്കമെന്നാണ് സൂചന. ഇതിൽ ചേരാൻ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ ട്രംപ് ക്ഷണിച്ചിട്ടുണ്ട്.
ഇതിൽ ചേരില്ലെന്ന് ഇമ്മാനുവൽ മക്രോൺ പറഞ്ഞത് ചൂണ്ടിക്കാട്ടിയപ്പോൾ ട്രംപിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ആർക്കും അദ്ദേഹത്തെ വേണ്ട, അദ്ദേഹം സ്ഥാനമൊഴിയാൻ പോവുകയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വൈനുകൾക്കും ഷാമ്പയിനും ഇരുന്നൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തും, അപ്പോൾ അദ്ദേഹം ചേരും. എന്നാൽ അദ്ദേഹം ചേരണമെന്ന് നിർബന്ധമില്ല എന്നും ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. ട്രൂത്ത് പോസ്റ്റിലാണ് ഗ്രീൻലാൻഡിനെ കുറിച്ചുള്ള ഫ്രഞ്ച് പ്രസിഡന്റിന്റെ സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ട് ട്രംപ് പോസ്റ്റ് ചെയ്തത്. ഗ്രീൻലാൻഡിൽ ട്രംപിന്റെ നിലപാടിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരു സന്ദേശമാണിത്. Note from President Emmanuel Macron of France എന്ന അടിക്കുറിപ്പിനൊപ്പം ആണ് സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരന്റെ ഭാര്യ ഷമീമ ബീഗത്തെയും മറ്റ് I S തടവുകാരെയും സിറിയയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലെ തടങ്കലിൽ നിന്ന് മോചിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട്. നിലവിൽ ഷമീമ ബീഗം വടക്ക് കിഴക്കൻ സിറിയയിലെ അക്രമാസക്തമായ അൽ റോജിലാണ് തടവിൽ കഴിയുന്നത്. ഇരുപത്തിയാറ് വയസ്സുകാരിയായ ഷമീമ ബീഗത്തിന്റെ ബ്രിട്ടീഷ് പൗരത്വം രണ്ടായിരത്തി പത്തൊൻപതിൽ റദ്ദാക്കിയിരുന്നു. കുർദിഷ് നേതൃത്വത്തിലുള്ള സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സാണ് ഈ അഭയാർത്ഥി ക്യാമ്പ് നിയന്ത്രിക്കുന്നത്. ഒൻപതിനായിരത്തിലധികം I S തടവുകാരാണ് ഇവിടെയുള്ളത്. മാത്രമല്ല, നാൽപ്പതിനായിരം സ്ത്രീകളും കുട്ടികളും താമസിക്കുന്ന മറ്റ് ക്യാമ്പുകളും എസ് ഡി എഫിന്റെ നിയന്ത്രണത്തിലുണ്ട്. സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസാദിന്റെ സേനയുമായുള്ള പോരാട്ടത്തിൽ എസ് ഡി എഫിന് ഭൂരിഭാഗം പ്രദേശങ്ങളുടെയും നിയന്ത്രണം നഷ്ടമായി. എന്നാൽ ഇരു ഗ്രൂപ്പുകളും വെടിനിർത്തലിൽ ഒപ്പുവെച്ചതിന് പിന്നാലെ എസ് ഡി എഫ് നിയന്ത്രിത മൂന്ന് തടങ്കൽ കേന്ദ്രങ്ങൾക്ക് ചുറ്റും ആക്രമണം നടന്നതായി റിപ്പോർട്ടുണ്ട്. റാഖയ്ക്കടുത്തുള്ള അൽ അഖ്താൻ ജയിൽ, there അൽ സൂറിലെ ജയിൽ, അൽ ഷദാദി പട്ടണത്തിലെ ജയിൽ എന്നിവിടങ്ങളിലാണ് ആക്രമണം നടന്നത്. ഇസ്രായേലിന് നേരെ iran ആക്രമണം നടത്തുന്ന പക്ഷം മുൻപുണ്ടായിട്ടില്ലാത്ത വിധത്തിൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. ഇറാന്റെ ഭാഗത്തു നിന്ന് അത്തരമൊരു വീഴ്ചയുണ്ടാവുകയാണ് എങ്കിൽ iran ഇതുവരെ നേരിടാത്ത സൈനിക നടപടിയിലേക്ക് ഇസ്രായേൽ നീങ്ങുമെന്ന് നെതന്യാഹു പാർലമെന്റ് യോഗത്തിൽ പറഞ്ഞു. ഇറാനിലെ പ്രതിഷേധങ്ങൾ ആളിക്കത്തുന്നതിനിടയിൽ അമേരിക്കയുടെ സൈനിക നടപടി ഉണ്ടാകുമെന്ന അഭ്യൂഹം മേഖലയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. ഇസ്രായേൽ ഇറാനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് എന്നും ഭാവിയിൽ ഇറാന് എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല എന്നും iran പഴയ അവസ്ഥയിലേക്ക് തിരിച്ചുവരാനാകില്ല എന്നും മുന്നറിയിപ്പ് നൽകിയെന്നും നെതന്യാഹു പറയുന്നു. ഇറാനുമായിട്ടുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടെ U S S Abraham Lincoln carrier strike ഗ്രൂപ്പിനെ യു എസ് പശ്ചിമേഷ്യൻ ഭാഗത്തേക്ക് നീക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. അതേസമയം തുർക്കി, ഖത്തർ സൈനികരെ ഗാസയിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് നെതന്യാഹു വ്യക്തമാക്കി.